അന്തർ സംസ്ഥാന വ്യാജ സ്വർണ്ണ വിതരണക്കാരൻ അറസ്റ്റിൽ. സംസ്ഥാനമൊട്ടാകെയും സംസ്ഥാനത്ത് പുറത്തുമുള്ള ഏജന്റുമാർക്ക് വ്യാജ സ്വർണം നിർമ്മിച്ച് വിതരണം ചെയ്തിരുന്നയാളെ കോതമംഗലത്ത് നിന്ന് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോതമംഗലം സ്വദേശി പറക്കുടിയിൽ പുത്തൻപുര വീട്ടിൽ പ്രദീപിനെയാണ് അറസ്റ്റ് ചെയ്തത്. എടത്തിരുത്തി കിസാൻ സർവീസ് സഹകരണ സംഘത്തിൽ വ്യാജ സ്വർണം പണയം വെച്ച് 15 ലക്ഷം തട്ടിയ കേസിന്റെ തുടരന്വേഷണത്തിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ഇതോടെ ഈ കേസിൽ 5 പേർ പിടിയിലായി. ബഷീർ, ബഷീർ, ബാബു, ഗോപകുമാർ, കൊടുങ്ങല്ലൂർ സ്റ്റേഷൻ റൌഡിയായ രാജേഷ് എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. പ്രദീപിനെതിരെ കേരളത്തിലും കർണാടകത്തിലുമായി 13ഓളം കേസുകളുണ്ട്. വ്യാജസ്വർണം നിർമ്മിക്കാനുണ്ടായിരുന്ന ഇയാളുടെ കൂട്ടാളികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം ഇൻസ്പെക്ടർ എം ഷാജഹാൻ, എസ്ഐമാരായ കെ സൂരജ്, കെ മുഹമ്മദ് സിയാദ്, സീനിയർ സിപിഒമാരായ ടി എസ് സുനിൽകുമാർ, കെ ആർ ഗിരീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.